ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് പീച്ചിങ്ങ കൊണ്ടൊരു അടിപൊളി മെഴുക്ക് പുരട്ടി റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഇപ്പോഴത്തേക്ക് മക്കൾക്ക് ഈ പീച്ചിങ്ങ എന്നൊക്കെ പറയുന്നത് എന്താണെന്ന് പോലും അറിയില്ലായിരിക്കും അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ ഫുൾ വാച്ച് ചെയ്യുക. പറഞ്ഞു ബോറടിപ്പിക്കുന്നില്ല, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിന്നൊരു സ്പെഷ്യൽ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. പീച്ചിങ്ങ കൊണ്ടുള്ള മെഴുക്കുപുരട്ടിയാണ്. അപ്പോൾ പീച്ചിങ്ങ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ തലമുറയിലുള്ള മക്കൾക്കൊന്നും എന്താണെന്ന് പോലും അറിയത്തില്ലായിരിക്കും അല്ലേ? നല്ല ഔഷധ ഗുണമുള്ളൊരു പച്ചക്കറി തന്നെയാണ്. ഇത് ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കറിയാണ് കേട്ടോ. ഇത് വീട്ടിൽ പിടിച്ചിട്ടുള്ള പച്ചക്കറിയാണ്. എൻ്റെ വീട്ടിലല്ല, എൻ്റെ ഷോപ്പിൽ ഒരാളെനിക്ക് കൊണ്ടു തന്നതാണ്, അവരുടെ വീട്ടിൽ പിടിച്ചിട്ട്. അപ്പം ദാ ഈ പീച്ചിങ്ങ ഇങ്ങനെ എടുത്തിട്ട് ആദ്യം തന്നെ ഇതിൻ്റെ കുറച്ച് കട്ടിയുള്ള പോർഷൻസുകൾ ഉണ്ടാകും, തൊലിയൊക്കെ ഒന്ന് ഇതേപോലെ കളഞ്ഞെടുക്കണം. ഇത് തീരെ പിഞ്ചായിട്ടുള്ള പീച്ചിങ്ങയാണ് കേട്ടോ. പിഞ്ചായിട്ടുള്ള പീച്ചിങ്ങയാണ് നമ്മൾ മെഴുക്ക് പുരട്ടി അതുപോലെ തന്നെ തോരനൊക്കെ വെക്കാനായിട്ട് എടുക്കുന്നത്. ഇത് കുറച്ചധികം മൊളിഞ്ഞു പോയ പീച്ചിങ്ങയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കറി വെക്കാനൊന്നും എടുക്കാറില്ല. അത് നമ്മൾ സ്ക്രബ്ബറിന് പകരം കുളിക്കുമ്പോൾ സ്ക്രബ്ബർ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാകുമല്ലോ, അതിന് പകരം ഇത് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ഇത് ഉണക്കിയിട്ട് അതിൻ്റെ ഇത് തല്ലി സ്ക്രബ്ബർ പോലെ ആക്കിയിട്ട് കുളിക്കാനൊക്കെ നേരത്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതാ നമ്മുടെ പീച്ചിങ്ങയൊക്കെ ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പീച്ചിങ്ങ എന്ന് പറയുന്ന സാധനം മാർക്കറ്റിലൊക്കെ മേടിക്കാനും നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ മേടിക്കാൻ പോകുന്ന സമയത്ത് കുറച്ച് പിഞ്ചായിട്ടുള്ള പീച്ചിങ്ങ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ പീച്ചിങ്ങയുടെ തൊലിയൊക്കെ ഞാനൊന്ന് കളഞ്ഞിട്ടുണ്ട്. ഇനി ഈ പീച്ചിങ്ങ നമുക്ക് നാലായിട്ട് മുറിച്ചെടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. ഇതാ രണ്ട് പോർഷനാക്കിയിട്ട് അതിൻ്റെ നടുവിൽ കൂടി ഒന്നുകൂടി ഒന്ന് ഇതേപോലെ ഒന്ന് കീറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് വലിയ പീച്ചിങ്ങ ആണെങ്കിൽ നാലെന്നുള്ളത് അഞ്ചോ ആറോ ഒക്കെ ആയിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുക. പിഞ്ചാണെങ്കിൽ മാത്രമാണ് നമുക്കതിൻ്റെ അകത്തെ ആ ഒരു പോർഷൻ കണ്ടോ, ആ വെള്ള ഒരു ഭാഗമുണ്ടല്ലോ, അതൊന്നും കളയേണ്ടി വരത്തില്ല. പിഞ്ചാണെന്നുണ്ടെങ്കിൽ അത് മൊത്തത്തിൽ നമുക്കിതേപോലെ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് തീരെ പിഞ്ചായിട്ടുള്ള പീച്ചിങ്ങയാണ് കേട്ടോ. അപ്പോൾ അത് ആ പീച്ചിങ്ങയൊക്കെ ഈ രീതിക്ക് നമ്മൾ വെണ്ടയ്ക്കയൊക്കെ മെഴുക്ക് പുരട്ടിക്ക് അരിഞ്ഞെടുക്കില്ലേ, ആ രീതിക്കൊന്ന് തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടതാണ്. ഇനി നമുക്ക് നല്ലതുപോലെ ഇതിനെ ഒന്ന് കഴുകിയിട്ട് വരാം കേട്ടോ. ഇതാ നമ്മുടെ പീച്ചിങ്ങയൊക്കെ കഴുകി റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതിലേക്ക് 2 സവാള ഞാൻ അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവിനാവശ്യമായിട്ട് 2 പച്ചമുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാനിവിടെ 2 പച്ചമുളകേ എടുത്തിട്ടുള്ളൂ. അത്യാവശ്യം നല്ല എരിയുള്ള പച്ചമുളകാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ തന്നെ പിടിച്ചിട്ടുള്ള പച്ചമുളകായതുകൊണ്ട് എരിവ് കുറച്ച് കൂടുതലാണ്.
അതും കൂടി ചേർത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഈ ഒരു സമയത്ത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കൈകൊണ്ട് ദാ ഇതേപോലെ ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം നമുക്കൊരു പാത്രം ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കാം. അടുപ്പിലാണെങ്കിലും കുഴപ്പമില്ല. വെച്ച് കൊടുത്തതിന് ശേഷം പാത്രമൊക്കെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഉണ്ടാക്കുന്ന കറികളെല്ലാം വെളിച്ചെണ്ണയിലാണല്ലോ തയ്യാറാക്കുന്നതെന്ന്. ഇത് നല്ല ഫ്രഷായിട്ടുള്ള എണ്ണയാണ്, നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്നതല്ല, നമ്മൾ വീട്ടിൽ തന്നെ കൊപ്രയാക്കിയിട്ട് ആട്ടിയെടുക്കുന്ന വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പം ആ എണ്ണയൊക്കെ ചൂടായി വന്ന് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ പീച്ചിങ്ങയും സവാളയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് അല്പം മാത്രം മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ശകലം കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എരിവിനാവശ്യമായിട്ടുള്ള മുളക് ഞാൻ ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു കളർ കിട്ടുന്നതിന് മാത്രമായിട്ടാണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നല്ല രീതിക്ക് നമുക്ക് ഇതിനെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തും നമ്മുടെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ എത്തത്തക്ക രീതിയിൽ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതിൻ്റെ അകത്തേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ചട്ടി നല്ല രീതിക്ക് ചൂടുള്ളത് കൊണ്ട് തന്നെ ലോ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുത്തിട്ട് ഒരു 3-4 മിനിറ്റ് ഇങ്ങനെ ഒന്ന് മൂടി കൊടുത്തതിന് ശേഷം നമ്മൾ വെണ്ടയ്ക്കയൊക്കെ മെഴുക്ക് പുരട്ടി തയ്യാറാക്കി എടുക്കില്ല, അത്ര സമയമുള്ളൂ. ആ സമയം കൊണ്ട് തന്നെ നമുക്ക് മെഴുക്ക് പുരട്ടി റെഡിയായി കിട്ടും. ഇതാ കണ്ടോ, വെള്ളം ഒന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ അകത്തുനിന്ന് വെള്ളം വലിഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങും. ഞാൻ ഇതിൻ്റെ അകത്തേക്ക് വെള്ളം ഒന്നും ഒഴിച്ചു കൊടുത്തിട്ടുള്ളതല്ലായിരുന്നു കേട്ടോ. അതൊന്ന് വെന്ത് വരുന്ന സമയത്ത് വെള്ളം ഇത് അതിൽ നിന്ന് തന്നെ ഇറങ്ങിയിട്ടുള്ള വെള്ളമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് നമുക്കിതിനെ ഒന്ന് ഫ്രൈ പോലെ ആക്കിയിട്ടെടുക്കാം. മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്ന രീതി എല്ലാ കൂട്ടുകാർക്കും അറിയാമല്ലോ, അതേപോലെ ആക്കിയിട്ടെടുക്കാം. ദാ നമ്മുടെ മെഴുക്ക് പുരട്ടി എങ്ങനെ ആയിട്ടുണ്ടെന്ന് നോക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു മെഴുക്ക് പുരട്ടി തന്നെയാണ്. പീച്ചിങ്ങ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന സാധനങ്ങളാവുമ്പോഴത്തേക്ക് അതിലെ വളങ്ങളോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ചേർക്കാറില്ലല്ലോ. സാധാരണ നമ്മളെ വീട്ടിലുള്ള ചാമ്പലും അതേപോലെയുള്ള ചാണകമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെയല്ലേ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വീട്ടുകളിൽ പിന്നെ പച്ചക്കറിയൊക്കെ തയ്യാറാക്കി എടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള മെഴുക്ക് പുരട്ടി തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ എല്ലാ കൂട്ടുകാരും കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും തീർച്ചയായിട്ടും വീഡിയോസൊക്കെ ഇഷ്ടമാകുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇത് ചൂട് ചോറിനോടൊപ്പം ഇത് മാത്രം മതി കേട്ടോ കൂട്ടി കഴിക്കാനായിട്ട്.
അപ്പോൾ ഇത് നമ്മുടെ പഴമയുടെ രുചിക്കൂട്ടാണല്ലോ, peechinga mezhukku perattiയും പീച്ചിങ്ങ തോരനുമൊക്കെ. അപ്പോൾ ഇത് പുതുതലമുറകൾക്ക് എന്തായാലും ഉപകാരപ്രദമായിരിക്കും ഇതേപോലെയുള്ള വീഡിയോസുകളെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.